ഒളിംപിക്സ് ഷൂട്ടിങ്ങിൽ ഇന്ത്യക്ക് നിരാശയാണ്. മിക്സഡ് വിഭാഗം യോഗ്യതാ റൗണ്ടിൽ ഇന്ത്യൻ ടീം പുറത്തായി. 10 മീറ്റർ എയർ റൈഫിൾ യോഗ്യതാ റൗണ്ടിൽ ഇന്ത്യൻ സഖ്യം ഫിനിഷ് ചെയ്തത് 6ാം സ്ഥാനത്താണ്. കൂടുതൽ വിവരങ്ങളുമായി ഒളിമ്പിക്സ് ഡെസ്കിൽ നിന്നും ഗൗതമാണ് ചേരുന്നത്. ഗൗതം, ഏറെ പ്രതീക്ഷയുണ്ടായിരുന്ന ഒരു ഇനം, അതിലാണിപ്പോൾ ഈ ഒരു തരത്തിൽ നിരാശ വന്നിരിക്കുന്നത്. എന്തെല്ലാമാണ് വിവരങ്ങൾ?
സ്വാതി, ഇന്ന് ഏറ്റവും പ്രതീക്ഷയോടെ തന്നെ ഇന്ത്യ നോക്കിക്കണ്ട ഒരു മത്സര വിഭാഗമായിരുന്നു ഷൂട്ടിങ്ങിന്റേത്. ഇതിൽ മിക്സഡ് വിഭാഗത്തിലാണ് ഇപ്പോൾ നമുക്ക് നിരാശ നൽകുന്ന ഒരു ഫലം പുറത്തു വന്നിരിക്കുന്നത്. മിക്സഡ് വിഭാഗത്തിൽ യോഗ്യത റൗണ്ടിൽ ഇന്ത്യൻ ടീം രണ്ട് ടീമുകളും പുറത്തായി എന്നതാണ് പ്രധാനപ്പെട്ട ഇന്നത്തെ ഇതുവരെയുള്ള മത്സരങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രമിത അർജുനും അതോടൊപ്പം തന്നെ ഇളവേനിൽ സന്ദീപ് സഖ്യവുമാണ് മിക്സഡ് ഡബിൾസ് 10 മീറ്റർ എയർ റൈഫിളിൽ മത്സരത്തിന് ഉണ്ടായിരുന്നത്. ഇവർ രണ്ടുപേരും ഇതിൽ രമിത അർജുൻ സഖ്യം 6ാം സ്ഥാനത്തെത്തിയെങ്കിലും ഒരു പോയിന്റിന്റെ വ്യത്യാസത്തിലാണ് യോഗ്യതയിലേക്ക് കടക്കാൻ കഴിയാതെ പുറത്താകുന്ന സാഹചര്യം ഉണ്ടായത്. അത് വലിയ നിരാശ തന്നെയാണ് ഇന്ത്യക്ക് സമ്മാനിക്കുന്നത്. അതേസമയം ഷൂട്ടിംഗ് മത്സരങ്ങളിൽ ഇനിയും മത്സരങ്ങൾ ഇന്ത്യക്ക് ബാക്കി നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പുരുഷ വിഭാഗം എയർ റൈഫിളും അതോടൊപ്പം തന്നെ എയർ പിസ്റ്റൾ മത്സരങ്ങളും വനിതാ വിഭാഗം എയർ പിസ്റ്റൾ മത്സരങ്ങളും ഒക്കെ ബാക്കി നിൽക്കുന്നുണ്ട്. എങ്കിൽ പോലും ആദ്യഘട്ടത്തിൽ വളരെ ഏറെ പ്രതീക്ഷയോടുകൂടി ഇന്ത്യ നോക്കിക്കണ്ടിരുന്ന ഒരു മത്സരത്തിലാണ് ഇപ്പോൾ നിരാശ ഉണ്ടായിരിക്കുന്നത്. യോഗ്യത കടക്കാൻ കഴിയാതെ നമ്മുടെ താരങ്ങൾ പുറത്താകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതേസമയം ലോക ചാമ്പ്യൻഷിപ്പിൽ ഉൾപ്പെടെ വലിയ തരത്തിലുള്ള അന്താരാഷ്ട്ര വേദികളിൽ വലിയ തരത്തിലുള്ള നേട്ടങ്ങൾ സ്വന്തമാക്കിയ പ്രതിഭകളാണ് ഈ മത്സരത്തിൽ ഉണ്ടായിരുന്നത്. ഒരു പോയിന്റിന്റെ വ്യത്യാസത്തിലാണ് ഈ നഷ്ടം, നമുക്ക് യോഗ്യതാ റൗണ്ടിൽ കടന്ന് ചെല്ലാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും പൂർണ്ണമായൊരു നിരാശ ഈ ഷൂട്ടിങ്ങിൽ ഉണ്ടായിട്ടില്ലെങ്കിൽ പോലും മിക്സഡ് ഡബിൾസ് വിഭാഗം 10 മീറ്റർ എയർ റൈഫിളിൽ നമ്മൾക്ക് യോഗ്യത നേടാൻ കഴിഞ്ഞില്ല എന്നത് നിരാശ തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഈ ഷൂട്ടിംഗ് മേഖലയിൽ തുടരുന്ന മെഡൽ ദാരിദ്ര്യം അത് ഇപ്പോഴും തുടരുമെന്ന ഒരു സൂചന കൂടി ഇത് നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് വലിയ മത്സരമാണ് നടന്നത്. ഒരു പോയിന്റിന് നഷ്ടപ്പെടുന്നു എന്ന് പറയുമ്പോൾ അത്രത്തോളം തന്നെ കഴിവുള്ള താരങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് ഉണ്ടായത്. അതിലാണ് ഇന്ത്യൻ ടീം ഈ മികച്ച പ്രകടനം കാഴ്ചവെച്ചതെങ്കിലും ഒരു പോയിന്റ് നഷ്ടത്തിൽ നമുക്ക് യോഗ്യതാ റൗണ്ടിലേക്ക് കടക്കാൻ കഴിയാതെ പുറത്താകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. എന്തായാലും ഇപ്പോൾ മെൻസ് 10 മീറ്റർ എയർ പിസ്റ്റൾ വിഭാഗം മത്സരം പുരോഗമിക്കുകയാണ് ഒളിമ്പിക്സിൽ എന്നതാണ് ഏറ്റവും ഒടുവിലായി നമുക്ക് കിട്ടുന്ന റിപ്പോർട്ട്. സ്വാതി.
ശരി ഗൗതം, എന്തായാലും ഇന്ത്യക്ക് ഏറെ പ്രതീക്ഷയുണ്ടായിരുന്ന ഒരു ഇനമായിരുന്നു ഒളിമ്പിക് ഷൂട്ടിങ്ങിൽ ഇന്ത്യക്ക് പക്ഷേ നിരാശയാണ് ഫലം. മിക്സഡ് വിഭാഗം യോഗ്യതാ റൗണ്ടിലെ ഇന്ത്യൻ ടീം പുറത്തായിരിക്കുകയാണ്. 10 മീറ്റർ എയർ റൈഫിൾ യോഗ്യതാ റൗണ്ടിലാണ് ഇന്ത്യൻ സഖ്യം ഫിനിഷ് ചെയ്തത്. 6ാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. ഒരു പോയിന്റിന്റെ വ്യത്യാസത്തിലാണ് യോഗ്യതാ റൗണ്ടിലേക്ക് ടീമിന് കടക്കാൻ സാധിക്കാതിരുന്നത്. ആ വിവരങ്ങളാണ് ഒളിമ്പിക്സ് ഡെസ്കിൽ നിന്നും ഗൗതം നൽകിയത്.